ശ്രദ്ധിച്ചാലേ മനസ്സിലാവും. ഈ സുജൂദ് സഹ്വ് മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, ഈ സുജൂദ് സഹ്വ് ചെയ്യാനുള്ള കാരണങ്ങൾ, അസ്ബാബു സുജൂദി സഹ്വ്, സുജൂദ് സഹ്വ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ. ഒന്ന്, അത് അന്നഖ്സു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിക്കുക. ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഒരു റുക്കിന് മറന്നുപോയി, അല്ലെങ്കിൽ ഒരു വാജിബ് മറന്നുപോയി, അല്ലെങ്കിൽ ഒരു സുന്നത്തായ കാര്യം മറന്നുപോയി, നഖ്സ്, നിസ്കാരത്തിന് കുറവ് സംഭവിക്കുക. രണ്ട്, അസ്സിയാദത്തു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും അധികമായി ചെയ്യുക. രണ്ട് സുജൂദ് ചെയ്യേണ്ട സ്ഥാനത്ത് നാല് സുജൂദ് ചെയ്യുക, മറന്നുപോയിട്ട്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഫാത്തിഹ ഓതേണ്ട സമയത്ത് രണ്ട് പ്രാവശ്യം ഫാത്തിഹ ഓതുക, മറന്നുപോയിട്ട്. അതേപോലെ ഒരു റുക്കുവിന്റെ സ്ഥാനത്ത് രണ്ട് റുക്കു ചെയ്യുക, മറന്നുപോയിട്ട്. ഇതാണ് സിയാദത്ത്, അധികമായി നിസ്കാരത്തിൽ സംഭവിക്കുക. അല്ലെങ്കിൽ നാല് റക്അത്ത് നിസ്കരിക്കേണ്ട നിസ്കാരം അഞ്ച് റക്അത്ത് നിസ്കരിക്കുക, എന്തെങ്കിലും അധികമായി ചെയ്യുക, സിയാദത്ത്. മൂന്നാമത്തത് അശ്ശക്കു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടാകുക. നമുക്ക് സാധാരണ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അശ്ശക്കു ഫിസ്സലാ, നിസ്കാരത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാകുക. ഇപ്പൊ മൂന്നാമത്തെ റക്അത്ത് മഗ്‌രിബ് മൂന്നാമത്തെ റക്അത്ത് എഴുന്നേറ്റപ്പോ ഇത് രണ്ടാമത്തെ റക്അത്താണോ അതല്ല മൂന്നാമത്തതാണോ എന്ന് സംശയം ഉണ്ടാകുക. അല്ലെങ്കിൽ രണ്ടാമത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കുമ്പം ഇത് നാലാമത്തെ അത്തഹിയ്യാത്താണോ അല്ല രണ്ടാമത്തതാണോ എന്ന് സംശയിക്കുക. ഇങ്ങനെ എന്ത് സംശയങ്ങളാണെങ്കിലും ഇങ്ങനെ മൂന്ന് കാരണങ്ങളാണ് സുജൂദ് സഹ്വിന് കാരണമായിട്ടുള്ളത്. ഈ മൂന്നൊരു കാര്യം ഉണ്ടായാൽ നമുക്ക് സുജൂദ് സഹ്വ്.
سائلي عن مذهبي وعقيدتي رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله لا ينثني عنه ولا.